അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് ഹോസ്പിറ്റലിലേക്ക്. പാപ്പിൻ്റെ കണ്ണിൻ്റെ പവർ നോക്കാൻ വേണ്ടി പോകാൻ നിൽക്കുന്നത്. ഇന്നലെ പോയിട്ട് ഒരു കണ്ണിൻ്റെ പവറേ കിട്ടിയുള്ളൂ, നന്നായി കമ്മിയായിട്ടുണ്ട്. അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം. അപ്പോൾ ഇന്നേക്ക് നമ്മൾ അവിടേക്ക് പോവാണ്, മാള നേത്ര ഹോസ്പിറ്റലിലേക്കാണ് പോണത്. അപ്പോൾ രോഷി ഇപ്പോൾ അഞ്ചര ആവാറായിട്ട്, അഞ്ച് മണിക്കാണ് അപ്പോയിൻമെൻറ്റ് എടുത്തത്. രോഷി സ്കൂൾ വിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരുന്നാണ്. എന്ന് വെച്ചാൽ പാപ്പിനെയും കൊണ്ട് ഒറ്റയ്ക്ക് എടുത്തിട്ട് പോണ കാര്യം ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും പാപ്പിയൊക്കെ ഇതാ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എപ്പോഴത്തെയും പോലെ ഓട്ടോ വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരിക്കുകയാണ്. ഓട്ടോ വന്നാൽ നമ്മൾ പോവും അല്ലേ പാപ്പി? ഓട്ടോ വരട്ടെ. ഓട്ടോ വരുമ്പോഴേക്ക് എന്താണ്? ആ അതന്നെ, ഓട്ടോ വരട്ടെ. ഓട്ടോ വന്നിട്ടല്ലേ നമ്മൾ പോണേ. ഇതാ വരുന്നുണ്ട് തോന്നുന്നു, സൗണ്ട് കേൾക്കണോ ഓട്ടോ. അപ്പോൾ രോഷി വന്ന് റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ രോഷി, ഓട്ടോ വരുന്നേ ഉള്ളൂ. രോഷി വന്ന് വേഗം ഡ്രസ്സ് മാറ്റി ചോറ് കഴിച്ച് കൈകൾ മുഖം കഴുകി ചോറ് കഴിച്ച് ഡ്രസ്സ് മാറ്റി തലകെട്ടി റെഡിയായിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ശരിയാവും അല്ലേ രോഷി? പാപ്പി പുതിയൊരു പാപ്പിയായിട്ട് വരുമ്പോൾ നോക്കിക്കോ,
പിന്നെ അല്ല. എന്നാ പാപ്പേ, എന്നാ എന്നാ
പാപ്പി അടിപൊളി പാപ്പിയായിട്ടായിരിക്കും ഇനി വരുന്നത്. മാറ്റങ്ങൾ കൂടുതലുണ്ടാവട്ടെ എല്ലാവരുടെയും. എന്തായാലും ഇത്രയും മാറ്റം വന്നാൽ നമുക്കിവിടെ പോയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു, പവർ ഇത്രയും കമ്മിയായല്ലോ എന്ന് വെച്ചിട്ട്.
ഇങ്ങനെ നിർത്തണം. ഇപ്പൊ കുറച്ച് നേരം കൂടെ ഉണ്ട്.
ആ ഇത്രയും പവറേ കമ്മിയായല്ലോ എന്ന് വെച്ചിട്ട് നമുക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അപ്പോൾ ഇനിയും ഇവിടെ പോയി നന്നായി ഒന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം അടുത്ത കണ്ണിലെ പവർ എന്താണെന്ന്. എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പോയി വന്നിട്ട് പറയാം. അങ്ങനെ നമ്മൾ ആശുപത്രിയിൽ ഇതാ രോഷിയും പാപ്പിയൊക്കെ അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഏകദേശം ഒരു ആറേ മുക്കാൽ ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇരുട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് സ്നാക്സ് ഒന്നും വാങ്ങിച്ചില്ല. അതിനുവേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ഓട്ടോക്കാരൻ പോയിരിക്കുകയാണ്. അപ്പോൾ രോഷിയും പാപ്പിയും അമ്മയൊക്കെ ഇതാ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, വരട്ടെ എന്ന് വെച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പോയിട്ട് വീട്ടിൽ പോയി ബാക്കി വിശേഷം.
അപ്പൊ അങ്ങനെ നമ്മള്
പോയി വന്നു.
ആ
എന്താ പറയുക, പോയി വന്നിട്ട് വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് പോയി വന്നത്. പോകുമ്പോൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടി പോയതാണ്. രോഷി സോഫ മാത്രമേ കാണുള്ളൂ, ഇങ്ങോട്ട് നീങ്ങിയിരിക്കും.
അതെ, ബജ്ജി കഴിച്ചോണ്ടിരിക്കുക.
ആ ബജ്ജി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വരുന്ന സമയത്ത് ഇവർക്ക് സ്നാക്സ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ കഴിച്ചോണ്ടിരിക്കാണ്. എന്നാ
അവിടെ നമ്മൾ പോയപ്പോൾ നിങ്ങൾ വരുന്നുണ്ടായിരുന്നു വീഡിയോക്ക് വരേ.
നമ്മള് കഴിച്ചു. ഇവൾക്ക് മുട്ട ബജ്ജി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ദേഷ്യം.
ആ പോയ കാര്യം പറയാം. അവിടെ പോയി, പക്ഷേ നമ്മൾ കയറി വിളിച്ച് കേട്ടിട്ട് അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ടാണ് പോയത്. പക്ഷെ അവർ എന്താ അവിടെ നിന്ന് പോയി പരിശോധനയൊന്നും അവർ ചെയ്തില്ല. അപ്പോയിൻമെൻറ്റിന് മാത്രം ഇരുന്നൂറ്റമ്പത് രൂപ വാങ്ങിച്ചു. അവർ വാങ്ങിച്ചിട്ട് പറഞ്ഞു അവർ എവിടെ നോക്കിയാൽ ശരിയാവില്ല, അതിനുള്ള ഇവളുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ കുഞ്ഞു കുട്ടിയെ തന്നെ തിമിരത്തിന് കണ്ണിന് സർജറിയൊക്കെ കഴിഞ്ഞതാണെന്നൊക്കെ. എന്താ പാപ്പിയേ, എന്ത് വേണം? ഇവിടെ ഞാൻ എവിടെ
അവളുടെ ഞാൻ ഞാൻ
എന്നാ കഴിക്കേ. അറിയാലോ ഇങ്ങനെ ചെയ്തതാണെന്നുള്ളത് അറിയാലോ. കണ്ണിൽ സർജറി ഒക്കെ ചെയ്തതിൻ്റെ ഇതെല്ലാം എടുത്തിട്ടാണ് പോയത്. ഓയ്യോ ഈ പാപ്പി ഒന്നും ചെയ്യാൻ വിടില്ല, ഒന്നും പറയാൻ വിടില്ല. നിങ്ങൾ കയ്യിൽ കൊടുക്ക്. ആ എന്നാ അവിടെ ഇരിക്ക്. അപ്പോൾ അതൊക്കെ അവർ നോക്കി നോക്കിയിട്ട് പറഞ്ഞു ഇവിടെ ചെയ്താലും എല്ലാ സെറ്റപ്പുകളും ആ ആശുപത്രിയിലും ഇല്ല. ഇവരുടെ കണ്ണിലൊക്കെ മരുന്ന് ഒഴിച്ചിട്ട് വേണം അതിൻ്റെ എത്രത്തോളം കമ്മിയാണെന്നുള്ളത് കൃഷ്ണമണി വികസിപ്പിക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്. നമ്മൾ പോകുമ്പോൾ പോകുമ്പോൾ ചെയ്യണ കാര്യമാണ്. അവിടെ പോയി മരുന്ന് ഒഴിച്ച് ഒരു അരമണിക്കൂർ, എൻ്റെ അമ്മേ
അത് ശരി.
നീ എവിടെ യോശി, അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ മരുന്ന് ഒഴിച്ചാൽ കൃഷ്ണമണിയെ വികസിപ്പിച്ചിട്ടാണ് അവർ കണ്ണിൻ്റെ പവർ നോക്കുക.
ഞാൻ
അപ്പോൾ അത് ചെയ്താലും എന്താ പറയുക, കറക്റ്റായ ഒരു എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളൊരു സംവിധാനം അവിടെ ഇല്ലയെന്ന് പറഞ്ഞിട്ട് അവർ നമ്മളവിടെ തിരിച്ചയച്ചു. ഇനിയിപ്പോൾ അങ്കമാലിക്കാണ് അവർ പോകാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് അരവിന്ദിലേക്ക് പോകാന്ന് പറയുമ്പോൾ ഒരുപാട് ദൂരമുണ്ട്,
പക്ഷെ അരവിന്ദ് എന്ന് പറയുമ്പോൾ അത് അത്രയും നല്ലൊരു ഹോസ്പിറ്റലാണ്. പോകാൻ പറ്റാത്ത സാഹചര്യം മാത്രമേ ഉള്ളൂ.
ഭയങ്കര ദൂരം കൂടുതലാണ്. പിന്നെ നമ്മൾ പാലക്കാടൊക്കെ ആണെങ്കിൽ അവിടെ പോയിട്ട് വരാൻ പറഞ്ഞാൽ എളുപ്പമായിരിക്കും. പക്ഷേ അങ്കമാലിയിലാണ് അവർ പോവാ. അപ്പം അടുത്ത് നോക്കുന്ന സമയത്ത് ഇവിടെ അങ്കമാലി ലിറ്റിൽ
ലിറ്റിൽ എന്ന് പറഞ്ഞ കുട്ടികളുടേതായിട്ടുള്ളൊരു അത് കണ്ണിന് മാത്രമുള്ളതാണ്.
ആ
അത്യാവശ്യത്തിലധികം വലിയൊരു ഹോസ്പിറ്റലും കൂടിയാണ് അങ്കമാലിയിലുള്ളത്. അപ്പോൾ അവിടെയാണ് ഇനി കൊണ്ടുപോകാനായിട്ട് പറഞ്ഞിരിക്കണത്.
അതിൻ്റെ മുകളിൽ ചായയാണ് അത്
അപ്പോൾ അവിടേക്കാണ് പറഞ്ഞിരിക്കണത്.
പക്ഷെ എനിക്കൊരു ഏറ്റവും നല്ലൊരു ഇഷ്ടവും ആഗ്രഹമൊക്കെ അരവിന്ദിൽ തന്നെ കാണിക്കാൻ. കാരണം നമ്മൾ ചെറുപ്പം മുതൽ, ചെറുപ്പമല്ല, ഈ ഇടയ്ക്ക് അടുത്തെപ്പോഴാണ് കാണിക്കാൻ തുടങ്ങിയതെങ്കിലും അവിടെ അവർ അവരുടെ സർജറി ആയാലും അല്ലെങ്കിൽ അവരുടെ ഒരു ഇതായാലും അത്രയും നല്ലൊരു ഇത് തന്നെയാണ്.
എറിയണ്ട പ്രോണി കയറി.
അതൊക്കെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
അപ്പം നോക്കുക, നമ്മൾ
പക്ഷെ
താറ
നോക്കിയിട്ട് അങ്കമാലിക്കോ അരവിന്ദിലേക്കോ എവിടേക്കാണ് പോകണമെന്ന് നോക്കണം.
താറ.
എന്തായാലും കൊണ്ടുപോയി കാണിക്കണം. കണ്ണിൻ്റെ പവർ നല്ല വ്യത്യാസം നമ്മൾ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ് കണ്ണിൻ്റെ പവർ നന്നായി കമ്മിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാഴ്ചയ്ക്കും വ്യത്യാസം ഒരുപാട് വന്നിട്ടുണ്ട്.
ഒരു
അപ്പോൾ നമ്മളിപ്പോൾ നല്ല പവർ കൂടിയ ഗ്ലാസ്സാണ് ഇടുന്നത്. അത്ര പവറുള്ള ഗ്ലാസ് അവൾക്ക് വേണ്ട. അവർ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു കണ്ണിൻ്റെ പവർ ഇവിടെ പോയി നോക്കിയപ്പോൾ അവർ പറഞ്ഞത് ഒൻപതായിട്ടുണ്ടെന്ന്. സാധാരണ ഇടുന്ന ഗ്ലാസിൻ്റെ ഒരു കണ്ണിൻ്റെ പവർ പറയുന്നത് പതിനാല് പതിനഞ്ച് എന്തോ ആണ്. അപ്പോൾ ആറ് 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 പോയിൻ്റ് എന്തോ കമ്മിയായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട് കണ്ണിൻ്റെ കാര്യത്തിന്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ പവർ തന്നെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇവള് കണ്ണടയൊക്കെ ആദ്യമൊക്കെ ഇട്ട് കൊടുത്താൽ അങ്ങനെ തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെയും അങ്ങനെ തന്നെ വെക്കും. ഇപ്പോൾ അങ്ങനെ വെക്കണില്ല. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ അത് എടുത്ത് വലിച്ചെറിയണം. അവൾക്ക് എന്തോ അതൊരു ഇറിറ്റേഷനെ പോലെ ആയിട്ട് തൂക്കി എറിയാണ് ചെയ്യണത്.
ഇറിറ്റേഷൻ പോലെ.
അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ഒന്നിലെ അങ്കമാലി അല്ലെങ്കിൽ അരവിന്ദ്, ഇവിടെ എവിടെയെങ്കിലും തന്നെ ഈ ആഴ്ചനുള്ളിൽ തന്നെ പോയി കാണിക്കണം എന്നാണ്. അപ്പോൾ ഒന്ന് തീരുമാനം എടുക്കാനുണ്ട് എവിടെ പോകണം എന്നുള്ളൊരു ആ ശരി, നീ അവിടെ ഇരിക്കേ.
കൺഫ്യൂഷൻ.
തീരുമാനം എടുക്കാണ്ട് അങ്കമാലി ആവുമ്പോൾ നമുക്ക് അടുത്താണ്, യാത്ര അധികം കൊണ്ടുപോകാനും പറ്റില്ല നമുക്ക്.
പിന്നെ യാത്രയും ചെയ്യാൻ പറ്റില്ല.
പിന്നെ അരവിന്ദിൽ പോവാ പറഞ്ഞാൽ അവിടെ പോയി, പാലക്കാടൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ പോയി ഇന്ന് പോയി ഇരുന്നിട്ട് നാളെ രാവിലെ നേരത്തെ. എന്നാലും നമ്മൾ പാലക്കാട് ഇരിക്കുമ്പോൾ നമ്മൾ അവിടെ അരവിന്ദിൽ പോവുകയാണെങ്കിൽ അഞ്ച് മണിക്ക് പോയാൽ വൈകുന്നേരം എട്ട് മണി ഒൻപത് മണിയൊക്കെ ആവും തിരിച്ച് വീടെത്തുമ്പോൾ. അത് നടക്കാത്ത കാര്യമാണ്. അപ്പോൾ എന്തായാലും അങ്കമാലിയിലാണ് തൊണ്ണൂറ് ശതമാനം പോകാൻ തീരുമാനം.
ഇവിടുന്നുള്ള ആളുകളൊക്കെ അവിടെയല്ലേ വരുന്നത്.
അത് വലിയവർ പോണ പറഞ്ഞാൽ കുട്ടിനെയും കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. വലിയ ആൾക്കാർ ക്യാമ്പ് വഴി പോയി ചെയ്യണോ, കുട്ടികൾക്ക് ക്യാമ്പ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ക്യാമ്പ്
ഇനിയിപ്പോൾ അവിടെ പോയി എന്താകും എത്രയാകും ഒന്നും അറിയില്ല. എന്തായാലും പോയി നോക്കണം. നമ്മളിങ്ങനെ വെച്ചിരുന്നിട്ടും കാര്യമില്ലല്ലോ. കണ്ണിൻ്റെ പവർ അതറിയണം. കാഴ്ചയില്ലാത്ത ഒരാളുടെ അവസ്ഥ നമുക്ക് വല്ലാതെ ദുരിതം. നമ്മൾ ഒരുപാട് ഇവളുടെ കയ്യിൽ തന്നെ കണ്ടും കേട്ടും ഇരുന്നതാണ്. നീ നീ വേണ്ട, നീ പൊയ്ക്കോ. ഉം അറിഞ്ഞതാണ്. അപ്പൊ ഇപ്പൊ കാഴ്ച ദൈവമായിട്ട് അവൾക്ക് കൊടുക്കണ സമയത്ത് അതിന് ആ
ദൈവമായിട്ട് നമ്മുടെ സാറുടെ കയ്യിൽ നിന്ന് കൊടുക്കണ സമയത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
സൗണ്ട്
കേട്ടില്ലേ? അല്ല, ദൈവമായിട്ട് സാറ് മുഖേന പാപ്പിക്ക് ഇപ്പോൾ കാഴ്ചയിൽ അല്ലേ വന്നിരിക്കുകയാണ്.
നല്ല വ്യത്യാസം വന്നിരിക്കുകയാണ്. അപ്പൊ അത് നമ്മൾ ആ പവർ ചെക്ക് ചെയ്താൽ മാത്രം എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിനനുസരിച്ചുള്ള ഗ്ലാസും ട്രീറ്റ്മെന്റും കൂടി മൊത്തത്തിൽ പോയിക്കൊണ്ടിരുന്നാൽ നല്ലൊരു പ്രതീക്ഷയാണ് നമുക്ക്. ദൈവമായിട്ട് ഒരു പ്രതീക്ഷ തന്നിരിക്കുകയാണ്. അപ്പോൾ ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് നമ്മൾ പോവുക തന്നെ ചെയ്യണം. എന്തായാലും നോക്കുക. നിങ്ങളും ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണ് പോവാ പോകേണ്ടതെന്ന് പറയാൻ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതിയിടുക.
പാപ്പ നേരെ ഇരിക്കടാ.
എന്തായാലും അങ്കമാലി പറയുമ്പോൾ അടുത്ത് നമുക്ക് രാവിലെ പോയി വൈകിട്ട് വേഗം വരാൻ പറ്റും.
ഉം.
ഇവിടെ നിന്ന് അടുത്താണ്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഇതായിട്ട് ഇങ്ങനെ നിൽക്കണത്. ആകെ മൊത്തം കൺഫ്യൂഷനായിട്ട് നിൽക്കണ്ട എല്ലാവരും.
എന്തായാലും പോന്നെ വേണം, പോണം.
എന്തായാലും പോകണം. ഇനിയിപ്പോൾ അധികം താമസിപ്പിക്കാതെ തന്നെ ബുധനാഴ്ചയോ വ്യാഴമോ അങ്ങനെ ആയിട്ട് ഏതെങ്കിലും ഒരു ദിവസം തന്നെ, നാളെ ഒരു ദിവസം പോകണില്ല, അത് കഴിഞ്ഞ് പോകണം. ഒരവിടെ നമ്മൾ വെറുതെ ടെസ്റ്റിന് കൊണ്ടുപോയി, അത് കഴിഞ്ഞ് ഇപ്പോൾ നേത്രയിൽ കൊണ്ടുപോയി കാണിച്ചു. അതവർ പിന്നെ കണ്ണിനൊന്നും ചെയ്തൊന്നുമില്ല. അവരിങ്ങനെ ഇവളുടെ ഫയലൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് പോണതായിരിക്കും നല്ലതെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ചുകൂടി വിഷമമായി. നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ ഫീസും കൊടുത്ത് അവരൊന്നും നോക്കാതിരുന്നപ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു എനിക്ക്. ഉള്ളത് ഞാൻ പറയാമല്ലോ, എല്ലാം പറയാമല്ലോ. അപ്പോൾ എന്തായാലും നോക്കുക, എന്നിട്ട് പോയി വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ ഒക്കെ പറയാം. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർക്കുക, എല്ലാം പോസിറ്റീവായി വരാൻ വേണ്ടിയിട്ട്. ഇത്രയും പോസിറ്റീവാക്കി തന്ന ദൈവത്തിന് ഒരുപാട് നന്ദി. അല്ലേ പാപ്പിയേ? കുറുമ്പി പാപ്പി. ആ കഴിഞ്ഞോ?
കഴിഞ്ഞു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമൊക്കെയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് ഞങ്ങൾ കണ്ണൊക്കെ കാണിക്കാൻ പോയിട്ട് വരുന്ന സമയത്ത് കണ്ണിന് കാണിച്ചില്ലെങ്കിൽ രോഷം ഉഴുന്ന് വട, ഉഴുന്ന് വടയല്ല,
ദോശ മാത്രമൊന്നുമല്ല, അപ്പൊ എല്ലാവരും കഴിക്കും. ആദ്യം ഞാൻ എടുത്ത് കഴിച്ചു, ഇപ്പൊ ഞാനും പാപ്പയും കഴിച്ചു.
വാഴയ്ക്ക ബജ്ജി മുളക് ബജ്ജിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വല്ലപ്പോഴും അല്ലേ പുറത്ത് പോവുള്ളൂ. അപ്പോൾ ഇന്നലെ പോകുമ്പോൾ ഒന്നും വാങ്ങിച്ചില്ല, ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല.
അമ്മ എന്നെയല്ലേ വാങ്ങിക്കാൻ പറഞ്ഞേ?
ഇന്നലെ പോയി പോയ പോലെ തിരിച്ചു വന്നു. അപ്പോൾ ഇന്നേക്ക് ശരിയെന്ന് പറഞ്ഞിട്ട് എത്ര അറുപത് രൂപ എന്തോ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ട് വന്നു. അതൊക്കെ പാപ്പിക്ക് ഇഷ്ടമായില്ല. വാഴയ്ക്ക ബജ്ജി പാപ്പിക്ക് ഇഷ്ടമല്ല. പാപ്പിക്ക് മുട്ട ബോണ്ട അവിടെ ഇല്ല, ഉണ്ടാക്കണേ ഉള്ളൂ.
പാപ്പയ്ക്ക് മുട്ട വേണം. അവിടെ മുട്ട അവര് എന്താ ഉണ്ടാക്കണേ ഉള്ളൂ.
ആ മുട്ടയൊക്കെ വേവിക്കാൻ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ കിട്ടിയില്ല. അതിൻ്റെ ദേഷ്യത്തിലൊക്കെയാണ് ഇരിക്കുന്നത്. വാഴയ്ക്ക ബജ്ജി കൊടുത്തപ്പോൾ രണ്ട് കടി കടിച്ചുകൊണ്ട് അത് താഴെ അവിടെ ഇട്ടു, വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ ദേഷ്യത്തിലൊക്കെ ഇരിക്കണത്.
ഞാൻ ഉണ്ടാക്കി തന്നാ മതിയാ പാപ്പേ? മുട്ട പൊരിച്ച് കഴിച്ചാ മതി.
ആ മുട്ട പൊരിച്ച് ഉച്ചയ്ക്ക് കൊടുത്തു മതി. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും.
Bye.
Tata, bye bye, see you.
Tata.